എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ സംബന്ധിച്ച് റീ റിലീസ് ചെയ്യപ്പെടുന്ന സിനിമകൾ ആഘോഷിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ ചിത്രങ്ങളാണ് റീ റിലീസ് ചിത്രങ്ങളിൽ തരംഗമാകുന്നത്. ഈ കഴിഞ്ഞു പോയ ജൂൺ 6-ന് റീ റിലീസ് ചെയ്യപ്പെട്ട ലാലേട്ടന്റെ ചോട്ടാ മുംബൈ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിലടക്കം ലിമിറ്റഡ് സ്ക്രീനിൽ തുടങ്ങി മികച്ച പ്രതികരണം ചിത്രത്തിന് ലഭിച്ചപ്പോൾ രണ്ടാം ദിവസം മുതൽ തന്നെ ചിത്രത്തിന്റെ ഷോ കൗണ്ടുകളും സ്ക്രീൻ കൗണ്ടുകളും വർദ്ധിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ചോട്ടാ മുംബൈ സിനിമയെ സംബന്ധിച്ച് എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. അങ്ങനെയിരിക്കെ മമ്മൂക്കയുടെ റീ റിലീസ് ചെയ്യപ്പെട്ട സിനിമകളിൽ വെല്ലേട്ടൻ സിനിമ ഒഴിച്ച് ബാക്കിയെല്ലാം ക്ലാസിക് നിലവാരമുള്ള ചിത്രങ്ങളായിരുന്നു. വെല്ലേട്ടൻ സിനിമ മാത്രമാണ് മമ്മൂക്ക റീ റിലീസ് ചിത്രങ്ങളിൽ കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് പർപ്പസോട് കൂടി എത്തിയത്. അത്യാവശ്യം മികച്ചൊരു കളക്ഷനും ആ ഒരു വല്യേട്ടൻ 4K പതിപ്പ് റീ റിലീസ് പതിപ്പ് നേടിയിരുന്നു. ഇപ്പോഴിതാ റീ റിലീസ് ചിത്രങ്ങൾ തരംഗമാകുമ്പോൾ മമ്മൂക്ക ആരാധകരടക്കം സിനിമാ പ്രേമികൾ എല്ലാവരും തന്നെ പറയുന്നത് മമ്മൂക്കയുടെ രാജമാണിക്യം പോലത്തെ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യണമെന്നാണ്. രാജമാണിക്യം, മായാവി, ബിഗ് ബി, ബ്ലാക്ക് തുടങ്ങിയ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യണമെന്നാണ് സിനിമാ പ്രേമികൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ മമ്മൂക്കയുടേതായി ഇനി തിയേറ്റർ റിലീസ് പ്രതീക്ഷിക്കുന്നത് കളങ്കാവലാണ്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്തിരിക്കുന്ന ആ ചിത്രത്തിന്റെ റിലീസ് ഏകദേശം ജൂലൈ അവസാനത്തോടെയോ ആഗസ്റ്റ് മാസത്തിലോ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മമ്മൂക്കയുടെ എല്ലാ പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ചിത്രം തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്യണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ മമ്മൂക്കയുടെ ഏത് ചിത്രം റീ റിലീസ് ചെയ്യണമെന്നാണ് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായമെന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പ്രേക്ഷക സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ 40,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.